വചനത്തിന്റെ വിശുദ്ധിയിൽ ജീവിപ്പാൻ എത്ര പേർക്ക് തയ്യാറാകുമോ? എല്ലാ മതങ്ങളും മോക്ഷം പ്രാപിപ്പാൻ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മൾ വളരെ കരയേണ്ടി വരുന്നു. നമ്മുടെ മാതാപിതാക്കളൊക്കെ സ്വരൂപിച്ചതായ, അവരധ്വാനിച്ചുണ്ടാക്കിയതായ സ്വത്തും സൗകര്യങ്ങളൊക്കെ ഈ പിള്ളേരിന്ന് നാനാവിധമാക്കി കളയുകയാണ്. അവർക്ക് അതിനോടൊന്നും താല്പര്യമില്ല. അവരുടെ കൂട്ടുകാരും അവരുടെ കൂടിവരവുമായി അവർക്ക് മുൻപോട്ട് പോകണം. ഭാവിയെക്കുറിച്ച് ചിന്തയില്ല. വിവാഹത്തിന് പോലും പലരും മടിക്കുകയാണ്. ഇതിന്റെ കാരണം എന്താണ്? പിശാച് മുഴുവലത്തോടെ പ്രവർത്തിക്കുകയാണ്. ഞങ്ങളുടെ വചനത്തിന്റെ വ്യവസ്ഥയിൽ ഞങ്ങൾ പറഞ്ഞാൽ കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളെല്ലാം ലോകം മുഴുവനും ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ യേശു ഈ ലോകത്തിൽ വന്ന് ആ തനിക്കുള്ളവരെ ചേർക്കുവാൻ അവൻ വേഗം വരുന്നു. ദൈവത്തിന് സ്തോത്രം. പക്ഷേ അവന് വേണ്ടി ജീവിക്കുന്ന ഒരു കൂട്ടത്തെ മാത്രമേ അവന് ആ തന്റെ കാന്തയായി, തന്റെ മണവാട്ടിയായി ഏറ്റെടുക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച ഒരു ദൈവത്തിന്റെ പൈതലിന് ഈ ഭൂമി പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്ത് മരിച്ചാലും ഏത് സമയത്ത് ഇവിടുന്ന് പോയാലും അവൻ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. ആ വലിയ നിശ്ചയമാണ് ഞങ്ങളെയും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ മതം മാറ്റാനോ നിങ്ങളുടെ മറ്റുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത ഗാസയും ഇസ്രയേലും തമ്മിൽ എത്ര നാളായി യുദ്ധം തുടങ്ങിയിട്ട്? റഷ്യയും ഉക്രൈനും തമ്മിൽ എത്ര നാളായി യുദ്ധം തുടങ്ങിയിട്ട്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അനേക പ്രിയപ്പെട്ടവരുടെ ശ്രമഫലമായി, അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമായി, ദൈവത്തിന് സ്തോത്രം, അതിനൊരു ശാന്തത വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഈ പഞ്ചാബിനോടും അല്ലെങ്കിൽ ഡൽഹിയോടും ഒക്കെ അടുത്ത് കിടക്കുന്നതാണ്. എന്നാൽ നമ്മളെല്ലാവരും വളരെ പ്രാർത്ഥിച്ചു. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ വടക്കേ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുണ്ട്. അവരൊക്കെ വേദനയോടുകൂടെ ആയിരുന്നു, നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു. ഒരു യുദ്ധമെന്ന് പറയുന്നത് അത്ര നിസാര കാര്യമല്ല. മനുഷ്യ മനസ്സിലുണ്ടായ സംഘർഷമാണ് യുദ്ധമായി പരിണമിച്ചത്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, രണ്ട് രാഷ്ട്രതന്ത്രജ്ഞന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് യുദ്ധമായി പരിണമിക്കുന്നത്. ആ യുദ്ധമാണ് നമ്മുടെ പല ഭവനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മക്കളും അമ്മയപ്പന്മാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, മതങ്ങളും തമ്മിലുള്ളതായ അഭിപ്രായ വ്യത്യാസങ്ങൾ, അതാണ് ഇവിടെ സങ്കീർണത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഇവിടെ ഒരു വഴക്കിന്റെയും മല്ലിന്റെയും നമുക്ക് ആവശ്യമില്ല. മൃഗങ്ങളെ നോക്കിക്കാട്ടെ, അത് ചിലപ്പോൾ കുത്തുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. എന്നാൽ മനുഷ്യൻ ചെയ്യുന്നത് പോലെ ഒരു മൃഗവും ഒരു പക്ഷിയും ചെയ്യുന്നില്ല. ദൈവത്തിന് സ്തോത്രം. മനുഷ്യൻ അഭ്യസ്ത വിദ്യനാണ്, അവൻ അറിവുള്ളവനാണ്, കഴിവുള്ളവനാണ്. അവൻ ലോകം മുഴുവൻ കീഴടക്കുവാനുള്ള താല്പര്യവും അതിനുള്ള സാമർഥ്യവും അവനുണ്ട്. എന്നാൽ അവൻ ഒരു വാക്കിന് പോലും അവൻ വിട്ടുകൊടുക്കുകയില്ല.
ഇന്നലെ കണ്ടതായ ആ അനുഭവം, ദൈവത്തിന് സ്തോത്രം. ഇന്നലെ ഒരു സുഹൃത്ത് ഞങ്ങളുടെ റാന്നിയിലാണ് നടന്നത്. വടശ്ശേരിക്കര ജോബിൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ തന്റെ കൂട്ടുകാരൻ, അവന് കാലുവയ്യാത്തവനാണെന്നാണ് ഇന്ന് പത്രക്കാരെഴുതിയിരുന്നത്. അവൻ തനിയെ താമസിക്കുന്ന ആ ഭവനത്തിൽ തന്റെ കൂട്ടുകാരൻ വന്നതാണ്. പക്ഷേ രാവിലെ നോക്കുമ്പോൾ അവൻ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ഇതെന്തൊരു ലോകമാണ്! കൂട്ടുകാരെ നമ്മൾക്ക് സന്ധിക്കാൻ കഴിയുന്നില്ല, അവരുമായിട്ട് നമുക്ക് കൂടി നടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ അത് മരണത്തിലാണ് അവിടെ കലാശിക്കുന്നത്. അത് പോലീസ് സ്റ്റേഷനാണ് പിന്നെ ആ കാര്യങ്ങൾ ഇടപെടുന്നത്. അയൽവക്കങ്ങൾ തമ്മിൽ സുഹൃത്ത് ബന്ധമില്ല. കാരണം അത്രയ്ക്ക് വൈരവും വാശിയുമുള്ള ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയട്ടെ, ദൈവസ്നേഹത്തിന്റെ കുറവാണ് നമ്മളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദൈവം സ്നേഹമാകുന്നു എന്നത് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ സ്നേഹവാനായ ദൈവത്തിന്റെ മക്കളെന്നുള്ള നിലയിൽ നമ്മളിലേക്ക് ആ സ്നേഹം അങ്കുരിക്കപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അവന്റെ വചനത്തിന്റെ വിശുദ്ധിയിൽ, അവന്റെ വചനത്തിന്റെ വ്യവസ്ഥയിൽ ജീവിക്കുവാൻ ആര് തയ്യാറാകുമോ? നിങ്ങളുടെ പേര് മാറ്റാനോ മതം മാറ്റാനോ അല്ല ഞങ്ങൾ വന്നത്. ഈ ദൈവസ്നേഹം എല്ലാവരും ഏത് മതത്തിലുള്ളവരോട് ചോദിച്ചാൽ പറയും, ദൈവകാരുണ്യമാണ്, ഈശ്വര സാന്നിധ്യമാണ്, അള്ളാഹുവിന്റെ സ്നേഹമാണ്, അള്ളാഹുവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾ യേശുവിനോട് പ്രാർത്ഥിക്കുന്നെന്ന് പറയും. എല്ലാവരും ഈശ്വര സാന്നിധ്യത്തിനായി ആഗ്രഹിക്കുകയാണ്. ആ സാന്നിധ്യം അങ്ങനെ എഴുന്നള്ളി വസിക്കുമോ? അത് ആരിലാണ് വസിക്കുന്നത്? ആരിലാണ് കുടികൊള്ളുന്നത്? എല്ലാവരിലും ഉണ്ടോ? എത്ര വീടുകളിൽ സമാധാനമുണ്ട്? നല്ല വീടുകളും നല്ല മണിമേടകളും ഒക്കെ നമുക്കുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് താമസിക്കുന്നവർ തമ്മിൽ ഐക്യതയുണ്ടോ? സ്നേഹമുണ്ടോ? വാക്കുതർക്കങ്ങളാണോ? അവിടെ പ്രയാസങ്ങളാണോ? ദൈവത്തിന് സ്തോത്രം. ഈ ദിവസങ്ങൾ കേൾക്കുന്ന വാർത്തകൾ ടിവിയിലൂടെ, മാധ്യമങ്ങളിലൂടെ, പത്രത്തിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ ആ അയൽവക്കവുമായിട്ട് വലിയ സഹകരണമില്ലായിരുന്നു. റാന്നിയിൽ മുക്കാലുമണ്ണിൽ നല്ലൊരു കുടുംബം ദീർഘവർഷങ്ങൾ അവര് കുവൈറ്റിൽ പോയി ജോലി ചെയ്ത് തിരിച്ചു വന്ന കുടുംബം. അവിടെ പഴവങ്ങാടിക്കര മാർത്തോമ പള്ളിയിലെ സജീവ സാന്നിധ്യം. ദൈവത്തിന് സ്തോത്രം. രാവിലെ ആ മാതാവ് ഫാനിൽ തൂങ്ങി നിൽക്കുന്നു. പിതാവ്, ആ ഭർത്താവ് അടുത്ത ബെഡ്റൂമിൽ കമിഴ്ന്ന് കിടക്കുന്നു മരിച്ച്. എന്താണ് ഇതിന്റെ സംഭവം? എന്താണ്? നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. ഒരു സമാധാനം ഒരിടത്തുമില്ല. പണമുണ്ടെങ്കിലും സമാധാനമില്ല, വീടുണ്ടെങ്കിലും സമാധാനമില്ല, കാറുണ്ടെങ്കിലും സമാധാനമില്ല, വിദ്യാഭ്യാസമുണ്ടെങ്കിലും സമാധാനമില്ല, ജോലിയുണ്ടെങ്കിലും സമാധാനമില്ല. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അത്ര വലിയ കൂടിയ അല്ലെങ്കിൽ വലിയ ഉന്നതമായ നിലകളിലുള്ളവരല്ല. ഞങ്ങൾ സാമാന്യക്കാരാണ്. ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം, ഞങ്ങൾ ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന പാവപ്പെട്ടവരാണ്. പക്ഷേ ഞങ്ങൾക്ക് ധൈര്യമായി പറയുവാൻ കഴിയും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ മറ്റുള്ളവർക്കൊരിക്കലും ഞങ്ങൾ ഭാരമാകുകയില്ല. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, അവരുടെ ആ ജീവിതം നല്ല നിലയിൽ കരുപിടിപ്പിക്കുവാൻ, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, അവരുടെ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരുടെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരുടെ കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനേക പ്രിയപ്പെട്ടവരെ പേരുകൊണ്ട് ഒരിക്കലും, ദൈവത്തിന് സ്തോത്രം, പേര് എന്തുമായിക്കൊള്ളട്ടെ, ഞങ്ങളോട് പലരും വന്ന് സമീപിക്കും, പാസ്റ്ററെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളുടെ രോഗിയായിരിക്കുന്ന എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, എൻ്റെ കുഞ്ഞ് വേണ്ട പോലെ സൗഖ്യമില്ലാതെ, നല്ല പഠനവും നല്ല വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട്, ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, പക്ഷേ അവൾക്ക് വേണ്ട പോലെ മാനസികമായ സൗഖ്യമില്ലാതെ ഇപ്പോൾ ഭാരപ്പെടുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രാർത്ഥന വേണ്ടാത്തവരാരാണ്? ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടി, നിങ്ങളുടെ ദൈവകൃപ നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ആ യേശുവിനെ, നിങ്ങൾ ആ ദൈവത്തെ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ നിശ്ചയമായി നിങ്ങളുടെ വീട് സമാധാനപൂർണ്ണമായി മാറും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. കുഞ്ഞുങ്ങൾ നിങ്ങളെ അനുസരിക്കും. അവരെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുന്ന ദിവസങ്ങളുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്ത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അവരൊക്കെ വലിയ ഉന്നതന്മാരൊന്നും അല്ലെങ്കിലും അവർ ഞങ്ങളെ അനുസരിക്കും, അവർ ഞങ്ങൾ പറയുന്നത് കേൾക്കും, അവർ ഞങ്ങളുടെ കൂടെ ആരാധനയ്ക്ക് വരും. അതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഇന്ന് പകൽക്കാലം ഈ സന്തോഷം നിങ്ങൾക്ക് തരുവാൻ, നിങ്ങൾക്കും അത് പ്രാപ്യമാക്കുവാൻ ഈ ദൈവത്തെ നിങ്ങൾ വിളിച്ചപേക്ഷിക്കൂ. ഈ ദൈവം എല്ലാവർക്കും നല്ലവനാണ്. ക്രിസ്ത്യാനികളുടെ ദൈവമല്ല ഞങ്ങൾ പറയുന്ന ദൈവം, അല്ലെങ്കിൽ വേറെയെങ്കിലും ഏതെങ്കിലും ഒരു മതക്കാരുടെ ദൈവമല്ല. അവൻ എല്ലാവരുടെയും ദൈവമാണ്. അവൻ സർവേശ്വരൻ എന്നാണ് ഇവനെ വിളിക്കുന്നത്. അവൻ സർവത്തിന്റെ ഉടമസ്ഥനാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്. ആ ദൈവത്തിങ്കിലേക്ക് നിങ്ങളുടെ വിഷയങ്ങളുമായി വന്നാൽ നിങ്ങൾ നിലവിളിച്ചാലും കേൾക്കും, നിങ്ങൾ നിലവിളിച്ചാലും കേൾക്കും. ദൈവത്തിന് സ്തോത്രം.